പരിചയപ്പെടാനും അടുത്തറിയാനും ഇനി ഒരുപാടുണ്ട്. എന്നാലും കഴിഞ്ഞ കുറേ നിമിഷങ്ങളായി നീ എന്നിൽ കുടിയേറിയിരിക്കുന്നു. നമുക്ക് നല്ല കൂട്ടുകാരാവണം, നമ്മുടെ ഉമ്മമാരെ പോലെ. എൻ്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും നീ ചിറക് തരുമ്പോൾ എൻ്റെ പ്രണയം നിന്നെ പരിചരിച്ചോളാം. നിന്നോട് കൊക്കുരുമി എനിക്ക് പറക്കണം. പടച്ചോൻ്റെ ഈ ദുനിയാവിലെ സകല ചിത്രപ്പണികളും നിന്റെ തോളിലേറി എനിക്ക് കാണണം. വാനോളമലയാൻ നമുക്ക് പ്രണയത്തെ നുകരുന്ന ശലഭങ്ങളായി ഇനി നിനക്കായി ഞാൻ 1000 പ്രണയക്കമ്മലണിഞ്ഞോളാം.
എൻ്റെ ഉമ്മ, അയാളൊരു പോലീസുകാരനാ, അതൊന്നും സെറ്റാവില്ല. എനിക്കൊന്നും വേണ്ടപ്പോ ഒരു നിക്കാ. ദേ ഐഷ പെണ്ണെ, മിണ്ടാണ്ട് പൊയ്ക്കവിടുന്ന്. ബാപ്പയുണ്ട് അപ്പുറത്ത്. ഇനി ഇതെങ്ങാനും കേട്ടാൽ അങ്ങേർക്ക് വീണ്ടും ഹാലിളകും. അമരത്തെ സെയ്താജി നാട്ടുകാർക്ക് മാന്യനാ. വീട്ടിൽ അങ്ങേരെങ്ങനെയാണെന്ന് എനിക്കറിയൂ. ഇത് ബാപ്പ ഒരുപാട് അന്വേഷിച്ചു, നല്ല കൂട്ടരാ. ഇതാവുമ്പോ നിനക്ക് തുടർന്ന് പഠിക്കുകയും ചെയ്യാം. ആ ചെറുക്കനാണെങ്കിൽ നിന്നെ മുമ്പ് കണ്ടിട്ടുണ്ടത്രേ. അവരായിട്ട് ചോദിച്ചു വന്നതല്ലേ. അവര് വരട്ടെ മോളെ, ബാക്കി പിന്നെ തീരുമാനിക്കാം. ഈ ഇപ്പോ കിടക്കാൻ നോക്ക്. ഹായ്, ഞാൻ ഐഷ. അമരത്ത് സയ്യിദ്വാജി എന്ന സകല ചിട്ടവട്ടങ്ങളുടെയും നിഷ്ഠതയോടെയും ജീവിക്കുന്ന കണിശക്കാരനായ ബാപ്പയുടെ യാതൊരു അടക്കവും ഒതുക്കവും തൊട്ട് തീണ്ടാത്ത മകള്. ഈ പെണ്ണ് ആണാണോ എന്ന് ചിലപ്പോഴൊക്കെ ഉമ്മ പറയാറുണ്ട്. അവൾക്ക് എപ്പോഴും പറന്നു നടക്കണം. പ്രായത്തിൻ്റെയോ പെൺമയുടെയോ പാരമ്പര്യത്തിൻ്റെയോ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് ഒരു ശലഭം പോലെ അലയാനാണ് ഐഷക്ക് ആഗ്രഹം. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആലോചന. അന്ന് രാത്രി അവൾ ഡയറി തുറന്നു. എൻ്റെ റബ്ബേ, ഞാൻ പെട്ടു. ഇത്തവണ ബാപ്പ കാര്യത്തില്ല, നീ തന്നെ തുണ. തൻ്റെ മനസാക്ഷിയായ ഡയറിയിൽ അതും കുറിച്ച് അവൾ നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ ഉമ്മ വന്ന് വിളിച്ചപ്പോഴാണ് പെണ്ണ് കണ്ണുതുറന്ന്. സുബഹിക്ക് എണീറ്റ് പഠിക്കാനിരുന്നാണ് കക്ഷി പുസ്തകത്തിലേക്ക് തലയും വെച്ച് ഉറങ്ങിപ്പോയി. ഐഷ, ദേ പെണ്ണെ, വേ വന്നേ, അവർ 9 മണിക്ക് എത്തുവേ. എനിക്ക് വയ്യുമ്മ. ദേ പെണ്ണെ, നീ വേണ്ടാത്ത ഏടാകൂടങ്ങളൊന്നും ഒപ്പിക്കല്ലേ. അൻ്റെ ബാപ്പ കാര്യൻ്റെ കിട്ടിയോനൊക്കെ തന്നെയാ. ഏട്ടാ, ഞാൻ അങ്ങേരൊരു വെട്ടുപോത്താ. ആ പിന്നെ ആ ചെക്ക ഓഫീസിൽ പോകുന്നവരെ നിന്റെ മണ്ടത്തരങ്ങൾ അവിടെ ഇറക്കണ്ട. വേഗം ഒരുങ്ങിയിറങ്ങ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബാപ്പാനെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കണ്ട. മൂപ്പരതെല്ലാം കൂടെ ഉമ്മാന്റെ നെഞ്ചത്തോട്ട് തീർക്കും. അത് ആലോചിച്ച് അവൾ ഫ്രഷാവാൻ പോയി. 9 മണിക്ക് മുന്നേ തന്നെ അമരത്തി വീടിന് മുമ്പിൽ ഒരു കറുത്ത ബെൻസുകാർ വന്നു നിന്നു. അതിൽ നിന്നും ഗൗരവമുഖത്തോടെ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. അമീൻ സഹീർ IPS. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരടാറ് പോലീസുകാരൻ. പക്ഷെ അവന്റെ ചുണ്ടിൽ ആരും കാണാതെ ഒരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. ഉമ്മയും അനിയത്തി എല്ലാവരും സലാം ചൊല്ലി എല്ലാവരും അകത്തേക്ക് കയറി. കുറച്ചു നേരത്തെ കുശലാന്വേഷണത്തിന് ശേഷം
റസിയ, ഐഷാനെ വിളിക്ക്,
ബാപ്പ പറഞ്ഞു. എന്റെ ഐഷ, ഈ ആ തട്ടൊന്ന് നേരിട്, ഈ പെണ്ണിത്. അത് കേട്ടവൾ ഷാള് നേരെയിട്ടു. അവളുടെ ചെയ്തികൾക്കനുസരിച്ച് കാതിലെ കമ്മൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരുന്നു. ജ്യൂസ് അടങ്ങിയ ട്രേയുമായി ഉമ്മ മുന്നിലും അവൾ പിന്നിലുമായി നടന്നു. ലിവിംഗ് റൂമിൽ സോഫയിലിരിക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോയി. പടച്ചോനെ, ഇങ്ങേരോ? അവൾ പുറത്തേക്ക് നോക്കി. അതേ കാറ്. എന്റെ റബ്ബേ, എല്ലാം തീർന്നു. അവൾ പരിഭ്രമത്തോടെ അയാളെ നോക്കി. ഒരു നിമിഷം മിഴികൾ തമ്മിൽ ഉടക്കി. പക്ഷെ മൂപ്പർക്ക് യാതൊരു ഭാവഭേദവും ഇല്ല. ഇനി ഇങ്ങനെ എന്നെ മറന്നു കാണോ? ഐഷ ഡിഗ്രി ഏത് ഇയറാ?
പൊടുന്നനെ അവൻ ചോദിച്ചു. സെക്കൻഡ് ഇയർ, അവൾ പറഞ്ഞൊപ്പിച്ചു. അവൻ്റെ ഉമ്മ അവളെ അടിമുടി നോക്കുന്ന തിരക്കിലായിരുന്നു. കുട്ടി തന്നെറിയുന്ന അവളെ കാണെ അവർക്ക് പ്രത്യേക വാത്സല്യം തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോളൂ കേട്ടോ, അവർ അവരോടായി പറഞ്ഞു. ഇല്ല, എനിക്കൊന്നുമില്ല. അവൾക്ക് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എനിക്ക് സംസാരിക്കണം, അവൻ പറഞ്ഞു. ഇത് കേട്ട ഐഷയുടെ കാറ്റുപോയി. അവനെയും കൊണ്ട് മുകളിലേക്ക് പടികയറുമ്പോൾ അവളിൽ ബേജാറിൻ്റെ കടലിരമ്പുന്നുണ്ടായിരുന്നു. എന്നാൽ അവനിലെ പുഞ്ചിരി ഏറെ മനോഹരമായിരുന്നു. റൂമിനുള്ളിലെ ബാൽക്കണിയിലെത്തിയതും അവൾ പതിയെ അവനെ നോക്കി. എന്നാൽ അവളുടെ ഷെൽഫിലിരിക്കുന്ന പലവിധ കമ്മലുകൾ തൂങ്ങിയാടുന്ന സ്റ്റാൻഡിലായിരുന്നു അവൻ്റെ കണ്ണുകൾ. അത് അന്നത്തെ സംഭവത്തിന്റെ പ്രതികാരാണോ? അവൾ ദയനീയതയോടെ ചോദിച്ചു. ഈ അടക്കോ ഒതുക്കമൊക്കെ വീട്ടിൽ മാത്രമേ ഉള്ളൂല്ലേ? ഇയാളെ ഞാൻ കാണാറുണ്ട്. സത്യത്തിൽ തന്നെ പോലെ ഫ്രീ ആയി നടക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. You are a different girl. ഏയ്, അങ്ങനെയൊന്നുമല്ല. എല്ലാ പെൺകുട്ടികളും ഫ്രീ ആയിട്ട് പറക്കാൻ ആഗ്രഹിക്കുന്നവരാ. പക്ഷേ പലപ്പോഴും സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ലെന്ന് മാത്രം. ഇയാളിനി പ്രതികാരത്തിന് വന്നാണോ? അവളുടെ ഓർമ്മകൾ മെല്ലെ പുറകോട്ട് പോയി. ഒരിക്കൽ കോളേജിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് ഞാനും നജിമയും അബിയും കൂടി പുറത്തിറങ്ങിയതാണ്. എടി, ഞാൻ വരുന്നില്ല കേട്ടോ, ബാപ്പറിഞ്ഞ. ദേ ഐഷ, നീ വന്നേ. നമ്മൾ മാളിൽ പോകുന്നു, ചെറിയ ഷോപ്പിംഗ്, എന്തെങ്കിലും കഴിക്കുന്നു, മടങ്ങുന്നു, അത്രയേ ഉള്ളൂ. അത് നിന്റെ ബാപ്പ അറിയാനൊന്നും പോകുന്നില്ല. മാളിൽ നിന്നിറങ്ങി റോഡിനപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് റോഡ് മുറിച്ച് നടക്കും വഴിയാണ് ഒരു കാറ് മുന്നിലേക്ക് വന്ന് അവൾ നിലത്തോട്ട് വീണു. കയ്യിലെ കവറിലുണ്ടായിരുന്ന മൂന്നാല് ജോഡി കമ്മലുകൾ റോഡിൽ വീണ് ചിതറി. നിലത്ത് വീണ ഐഷ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു. അപ്പോഴേക്കും ഡോറ് തുറന്ന് അയാൾ അവൾക്കരികിലേക്ക് വന്നു. ഡോ, തനിക്കത്തെ കണ്ണിലെ മോത്ത് ഇത്രയും കെയർലെസ് ആയിട്ട് വണ്ടി ഓടിക്കാൻ റോഡെന്താ നിങ്ങളുടെതാണോ? ഞങ്ങൾക്ക് വഴിയടക്കൊന്നും വേണ്ടേ? ഐഷ കിടന്ന് ചീറിക്കൊണ്ടിരുന്നു. എന്നാൽ ആദ്യമേ അയാളുടെ കണ്ണുകൾ പോയത് അവളുടെ കാതിലാടുന്ന കമ്മലിലേക്കാണ്. അവളെക്കാളും തൻ്റേടിയാണ് അവയെന്ന് അവന് തോന്നിപ്പോയി. I am sorry, അയാൾ പറഞ്ഞു. അപ്പോഴേക്ക് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഐഷ അപ്പോഴും കിടന്ന് തുള്ളുകയാണ്. എന്നാൽ അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ ചലനങ്ങൾക്കനുസരിച്ച് ചാഞ്ചാടുന്ന കമ്മലുകളിലായിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന് കണ്ട് അവളെയും വലിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ഐഷയും തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവൾക്ക് ബോധം വന്ന്. അന്നത്തേന് പകരം വീട്ടാനാണോ ഇങ്ങനെയൊരു പ്രപ്പോസൽ? ആണെങ്കിൽ എനിക്കിഷ്ടമല്ല. ആരെ? നിങ്ങളെ. എന്നെയോ അതോ എന്നിലെ പോലീസുകാരനെയോ? രണ്ടും. ഓക്കെ, എന്നാൽ എനിക്കിഷ്ടമാണ് നിന്നെയും നിന്റെ കാതിലിങ്ങനെ കിടന്ന് തുള്ളുന്ന ഈ കമ്മലുകളെയും. നിന്നെക്കാളും പൊട്ടിത്തെറിയാണല്ലോ. ഇവരടങ്ങിയിരിക്കത്തില്ലേ? എന്ത്? അല്ല, ഞാൻ കാണുമ്പോഴൊക്കെ തന്നെ പോലെ ഇവയും ചാടിത്തുള്ളിക്കൊണ്ടാ, അതുകൊണ്ട് ചോദിച്ചാ. എന്തായാലും തൻ്റെ പാപ്പ എന്നെ കൊണ്ട് തന്നെ കെട്ടിക്കൂ, അതുറപ്പാ. അതിനവളൊന്നും മിണ്ടിയില്ല. ആ പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. താഴെ പറയുന്നത് കേട്ടു നിനക്ക് പോലീസുകാരെ ഇഷ്ടമില്ലാന്ന്. എന്താ കാരണം?
അത് ഞാൻ ചുമ്മാ പറയുന്ന. എനിക്ക് വീട്ടിലോ പട്ടാളച്ചീറ്റയോ അതിനൊക്കെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കണ്ടീഷൻസൊക്കെ ഉള്ള ആളാകുമ്പോൾ എന്തോ എനിക്ക് സെറ്റാവില്ലെന്നൊരു തോന്നൽ. ഇതൊക്കെ ആലോചിച്ച് ഞാൻ ഉമ്മയോട് ചുമ്മാ പറയാറുണ്ട്.
ഓ അങ്ങനെ, അപ്പൊ തൻ്റെ ഇഷ്ടത്തിന് പറന്നു നടക്കാൻ പറ്റില്ലല്ലേ?
അതിനവളൊന്നും പറഞ്ഞില്ല.
നിന്നെ കാണാൻ ഞാൻ വെറും ഒരു ആലോചനപ്പുറത്ത് വന്നല്ല, ഇയാളെ തേടി വന്ന. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നിന്നെ ഞാൻ തേടാറുണ്ട്. തൻ്റെ ക്യാരക്ടർ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇടയ്ക്കൊക്കെ വഴിയിൽ കാണാറുണ്ട്. ഇക്കാര്യം പറഞ്ഞ് പൊറുതിമുട്ടിയാ നിന്റെ ബാപ്പ സമ്മതിച്ച്. പിന്നെ ഞാൻ വളരെ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാ ഈ പോലീസ് യൂണിഫോം. ഇപ്പൊ കുറച്ചായി അതേ അളവിൽ മനസ്സിൽ കുടിയേറിയതാ ഈ കമ്മലുകൾ. എൻ്റെ ലൈഫിൽ രണ്ടും ഇമ്പോർട്ടൻ്റാ, അതുകൊണ്ട് രണ്ടും വിട്ടുകളയാൻ പറ്റത്തില്ല. എനിക്ക് വേണം നിന്നെ. പിന്നെ എന്നെ കെട്ടിയെന്ന് വെച്ച് നീ വീടിനുള്ളിൽ ഒതുങ്ങാനൊന്നും പോകുന്നില്ല. അത്യാവശ്യം ഫാഷനൊക്കെ എനിക്കിഷ്ടമാണ്. നല്ലൊരു പാർട്ട്ണർ കിട്ടിയാൽ ഒന്നുകൂടെ ജോളിയാക്കാം. തൻ്റെ ക്യാരക്ടർ അതാ എനിക്കിഷ്ടം. നീ പെട്ടെന്നൊരു തീരുമാനം പറയണ്ട, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് കരുതി അധികം നീണ്ടുപോകരുത്. എന്താന്ന് വെച്ചാ ഈ കമ്മലുകൾ എൻ്റെ ഉറക്കം കെടുത്തിയിട്ട് നാളുകൾ കുറേയായി.
അവൻ്റെ കൈകൾ അവളുടെ കാതിലാടുന്ന കമ്മലിൽ തട്ടിക്കൊണ്ടാണ് അവനത് പറഞ്ഞ്. അത് ഇപ്പോൾ ഒരു നിക്കാഹ്, അത് ഞാൻ പ്രിപ്പയർഡ് അല്ല. പിന്നെ I want to complete my degree.
Look Aisha, ഞാൻ കാരണം നമ്മുടെ നിക്കാഹ് മൂലം നിന്റെ പഠിത്തം മുടങ്ങില്ല. പിന്നെ ഞങ്ങൾ രണ്ട് ആൺമക്കളാ. ഉമ്മയിടക്കൊക്കെ നിന്നെ കാണാറുണ്ട്. അന്ന് മുതലേ ഉമ്മക്ക് ധൃതിയാ നിന്നെ കൂട്ടാൻ. അപ്പം എത്രയും വേഗം നിക്കാഹ് വേണമെന്നായിരിക്കും അവരുടെ ആഗ്രഹം.
എനിക്കൊരു സമയം വേണം.
Okay, take your time. പിന്നെ തൻ്റെ ലൈഫും ആഗ്രഹങ്ങളൊക്കെ കൊള്ളാം, സംതിങ് വെറൈറ്റിയാ. പിന്നെ തൻ്റെ ഭാവി വരനെക്കുറിച്ചുള്ള കൺസെപ്റ്റൊക്കെ കൊള്ളാം. എന്തൊക്കെ ആഗ്രഹങ്ങളാടോ തനിക്കത്. എൻ്റെ കിളി പോയി ഓരോരോ ആഗ്രഹങ്ങളെ. കോരിച്ചൊരിയുന്ന മഴയത്ത് നിക്കാഹിന് മഹറണിയിക്കണം, നൈറ്റ് റൈഡിന് പോകണം, ചുരങ്ങളിലെ കാറ്റേറ്റ് ചായ കുടിച്ചിരിക്കണം, മലമുകളിലും താഴ്വരകളിലും നക്ഷത്രമെണ്ണി രാത്രിയെ പകലാക്കണം. ഹോ, വായിച്ചെൻ്റെ കിളി പോയി. എന്നാലും കൊള്ളാം, ഇനിയുണ്ടല്ലോ.
ഇതെല്ലാം കേട്ട് ഐഷയുടെ കണ്ണു തള്ളിപ്പോയി. ഡോ, എൻ്റെ ഡയറി അത് തനിക്കെങ്ങനെ കിട്ടി?
അതൊക്കെ കിട്ടി.
അവൻ കുസൃതിയോടെ പിന്തിരിഞ്ഞടന്നു. ഏയ് പറഞ്ഞിട്ട് പോ, ഇതൊക്കെ ഇയാൾക്ക് എങ്ങനെ അറിയാം?
അത് വേറെ സർപ്രൈസാ, ഉമ്മ പറയും.
ഇതെല്ലാം കേട്ട് അവൾ അമ്പരന്നു. എന്നാലും എൻ്റെ ഡയറി അയാൾക്കെങ്ങനെ? അതും ചിന്തിച്ച് അവൾ താഴോട്ട് ഇറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാവരും പോവാനിറങ്ങി. പോകുന്നേരം അവൻ്റെ ഉമ്മ അവൾക്ക് അടുത്തായി വന്നു. അവളുടെ കവിളിൽ തലോടി.
പിന്നെ അവളോടായി പറഞ്ഞു,
മോളെ, എനിക്ക് രണ്ട് ആൺമക്കളാ. പെൺമക്കളില്ലാത്തതിനാൽ ഭയങ്കര സങ്കടമായിരുന്നു. നീ ഇവൻ്റെ പെണ്ണായി വന്ന എനിക്കൊരു മോളൂട്ടി കൂടിയാവും. അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം എനിക്കും മോള് സമ്മതിച്ചേക്കണം, ഞങ്ങൾ കാത്തിരിക്കും. അതിനു മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും പോയ ഉടനെ അവൾ ഉമ്മാനെ പിടിച്ചു വെച്ചു. എന്തോ ഉമ്മ ഇതൊക്കെ? നിങ്ങൾ നേരത്തെ പരിചയക്കാരാണോ? അയാൾക്ക് എങ്ങനെ എൻ്റെ ഡയറി കിട്ടി? എല്ലാവരും കൂടി എന്നെ പൊട്ടം കളിപ്പിക്കുകയാണോ?
എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് ചൂടാവല്ലേ. അല്ല, എങ്ങനെയുണ്ടാ ചെക്കൻ? നിന്റെ വൈബിനൊക്കെ ചേരുവോ? എന്ത് തോന്നി നിനക്ക്? എന്തായാലും എനിക്ക് അവനെ പെരുത്തി ഇഷ്ടായി. അവൻ നിന്നെ വരച്ച വരയിൽ നിർത്തിക്കോളും. ഇതും പറഞ്ഞ് ഉമ്മ ചിരിക്കാൻ തുടങ്ങി. ദേ ഉമ്മ, എനിക്ക് ദേഷ്യം വരുന്നുട്ടോ. നിങ്ങൾക്ക് എങ്ങനെ അവരറിയാം? എൻ്റെ ഡയറി ഇങ്ങനെ ആൾക്ക് കിട്ടി? അയ്യേ, ഞാൻ അതിൽ എന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്. അയാളത് മുഴുവൻ വായിച്ചിട്ടുണ്ടാവും. നാണക്കേട്. എടി പെണ്ണെ, അതാരാണെന്ന് അറിയോ നിനക്ക്? അതെന്റെ പാത്തുവും മോനുവാ. ഉമ്മച്ചി ഇടയ്ക്കൊക്കെ പറയാറില്ലേ എൻ്റെ കളിക്കൂട്ടുകാരി പാത്തു എന്ന ഫാത്തിമാനെ. What? Aisha അന്തം വിട്ടു. അപ്പൊ എല്ലാവരും വെച്ച് എന്നെ പറ്റിക്കായിരുന്നല്ലേ? അല്ലടി, അവരൊരിക്കലും നിന്റെ വീട് അന്വേഷിച്ച് വന്നതാ. ഉമ്മയും മോനും കൂടി ഇവിടെ വന്നപ്പോഴറിയുന്നു അവളാണെന്ന്. എത്ര നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നതെന്നറിയോ? ഈ കോളേജിൽ പോയ സമയത്തായിരുന്നു. ശരിക്കും നിന്നെ തേടി വന്ന. അവന് നിന്നെ കാണാറുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. ബാപ്പയുണ്ടായിരുന്നു അന്നേരം. ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമായിരുന്നു. നിന്റെ ഏകദേശ സ്വഭാവമൊക്കെ ഞാൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു അവർ നിന്നെ ആദ്യമായി കണ്ടതൊക്കെ. നിന്നോട് ഇപ്പൊന്നും പറയണ്ടാന്ന് അവനാ പറഞ്ഞ്. ആ, അത് അവനക്ക് ഓഫീസിൽ നിന്ന് കോള് വന്നിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു മോള് പോയി സംസാരിച്ചോളാം. പടച്ചോനെ, അപ്പൊ അതിലുണ്ടായിരുന്നെല്ലാം വായിച്ചിട്ടുണ്ടാവും. അവള് തലയിൽ കൈവച്ച്. സത്യം പറ പെണ്ണേ, നീ അതിലെന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്? അത് ഉമ്മച്ചി ഒരുപാടുണ്ട്, എന്നെ കെട്ടാൻ പോകുന്ന ആളെ കുറിച്ച്. ആഹാ, എന്നാ ഉമ്മച്ചീൻ്റെ കുട്ടിയൊന്ന് പറഞ്ഞാട്ടെ, ഞാനും അറിയട്ടെ എൻ്റെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും. ആ, അതുണ്ടല്ലോ ഉമ്മ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്നല്ലേ, എൻ്റെ നിക്കാഹ് നല്ല കോരി ചൊരിയുന്ന മഴയത്ത്, നല്ല അടാറ് മഴയുടെ കീഴിൽ ഞാനും അവനും മാത്രം. ഭൂമിയിലേക്ക് ഇങ്ങനെ മഴ പ്രണയത്താൽ ഒഴുകുമ്പോൾ ആ മഴയെ സാക്ഷിയാക്കി എന്നെ മഹറണിക്കണം. അവൾ ഏതോ ലോകത്തെന്ന പോലെ ഉമ്മയോട് പറഞ്ഞു. പിന്നെ ചെറിയ വണ്ടി ഭ്രാന്തൊക്കെ വേണം, ഈ ബുള്ളറ്റ് റൈഡിങ് അങ്ങനെയൊക്കെ. പിന്നെ ഒരുപാട് യാത്ര പോകണം, നൂല് പൊട്ടിയ പട്ടം കണക്കെ ഞങ്ങൾക്ക് പാറി പറന്ന് നടക്കണം. പിന്നെ വയനാടൻ ചുരം, തണുപ്പ്, കട്ടൻ ചായ, അങ്ങനെ അങ്ങനെ അങ്ങനെ. എൻ്റെ ബദരീങ്ങളെ, മതി മതി എൻ്റെ പെണ്ണെ. ഹോ, നിനക്കെന്താ നൊസുണ്ടോ? ഇത്രയും കേട്ടപ്പോഴേക്കും ഉമ്മാന്റെ കിളിയൊക്കെ പോയി. ഇങ്ങിച്ച് പറയണ്ട പെണ്ണിന്റെ ഓരോ പൂതികളേ. ആ, എൻ്റെ പൂതികൾ ഇങ്ങനെയൊക്കെയാ, പറന്ന് പറന്ന് നടക്കണം, കിളികളെ പോലെ വഴക്കടിക്കാനും കൂട്ടുകൂടാനും പാരവെക്കാനൊക്കെ ആയിട്ട് ജീവന്റെ ജീവനായിട്ട് ഒരാൾ, അതെനിക്ക് വേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല, നല്ല അടിപൊളി ഫ്രണ്ട്സായിട്ട് അള്ളാന്റെ ഈ ദുനിയാവ് മുഴുവൻ പറക്കണം. അവൾ കൈ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. അല്ലോന്റെ പാത്തു, ഓരോട് ഞാൻ എന്തു പറയും? എന്തു പറയാൻ, ഇതിനൊക്കെ പറ്റുമെങ്കിൽ മതി. അതും പറഞ്ഞ് അവൾ ചാടിത്തുള്ളി മുകളിലേക്ക് പോയി. ഒരു നിമിഷം റസി അവളെ കണ്ണും തള്ളി നോക്കിയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം കോളേജ് വിട്ടു വന്ന ഐഷ കാണുന്നത് മുറ്റത്ത് ആ കറുത്ത കാറാണ്. അവളൊന്ന് പരിങ്ങി. പിന്നെ പതിയെ അകത്തോട്ട് കയറി. സോഫയിലിരിക്കുന്നു അവനും ഉമ്മയും.
ആ മോളെത്തിയോ? ഞങ്ങൾ വന്നിട്ട് കുറേയായി. സുഖല്ലേ മോൾക്ക്? അവൾ പുഞ്ചിരിച്ച് തലയാട്ടി. അവൾ അവനെ നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽപ്പാണ്. അവൻ കൗതുകത്തോടെ നോക്കുന്നത് തൻ്റെ കമ്മലിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ മോളെ, ഞങ്ങൾ വന്നൊരു കാര്യം ചോദിക്കാനാ. നാളെ ഞങ്ങളൊരു യാത്ര പോവാ വയനാട്ടിലേക്ക്, ഇവൻ്റെ മാമീൻ്റെ വീട്ടിലേക്ക്. അവിടെ ഒരു മംഗലമുണ്ട്. ഇവൻ്റെ ഉപ്പാക്ക് വരാൻ കഴിയൂല, കാൽമുട്ടിന് സർജറി കഴിഞ്ഞിരിക്കല്ലേ. പെങ്ങടെ മോളെ കല്യാണത്തിന് ഞങ്ങൾ നേരത്തെ തന്നെ പോണൂന്ന്. ഇവൻ്റെ അനിയനാണെങ്കിൽ എക്സാമാ. ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാ ഞാൻ വിചാരിച്ച് നിങ്ങളെ കൂടി കൂട്ടിയാലോ എന്ന്. അത് ഞങ്ങൾ. ഐഷ നിന്ന് പരിങ്ങി. അയ്യോ മോള് കാട് കയറി ചിന്തിക്കുകയൊന്നും വേണ്ട. എൻ്റെ കൂട്ടുകാരിയും മോളും ഞങ്ങൾക്ക് പഴയ ചങ്ങാതികളായിട്ട് കുറച്ച് സമയം, ഞങ്ങൾക്ക് പഴയ ഓർമ്മകൾ പുതുക്കാൻ കുറച്ച് നേരം, അതിൻ്റെ കൂടെ ഞങ്ങളും മക്കളും നീയും ഇവനും, അത് മാത്രമാണ്. അവൾ ഉമ്മാനെ നോക്കി. മുഖത്ത് നല്ല തെളിച്ചം. അതെങ്ങനെ ഉണ്ടാവാണ്ടിരിക്കോ? ഉറ്റ ചങ്ങാഴ്ചയില്ലേ? ഉമ്മ കണ്ണുകൊണ്ട് കാണിക്കുന്നു ഒന്ന് സമ്മതിക്കടീന്ന്. പക്ഷേ ബാപ്പ. പെണ്ണ് പെട്ടെന്ന് പറഞ്ഞു. അതോ ബാപ്പ നാളെ തോട്ടത്തിൽ പോവാ, വിളവെടുപ്പിന്റെ സമയം. 3-4 ദിവസം എടുക്കും മടങ്ങാൻ. ചെറിയ സമ്മതം മൂളിയിട്ടുണ്ട്. മൂപ്പരിക്കിത് എന്തു പറ്റി? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവൾ ചിന്തിച്ചു. നിങ്ങളിരിക്കെ, ഞാൻ വെള്ളമെടുക്കാം. ഇതും പറഞ്ഞ് ഉമ്മ അടുക്കളയിലേക്ക് പോയി. എടി റസിയാന്ന് വിളിച്ചു കൂടെ ഫാത്തിയുമ്മയും. ഐഷ അകത്തോട്ട് പോവാനൊരുങ്ങിയതും അവൻ വിളിച്ചു. അല്ല, തന്നെ മറുപടിയൊന്നും കണ്ടില്ല. ആ അത് പോട്ടെ, പിന്നെ നാളത്തെ ട്രിപ്പേ എൻ്റെ പ്ലാനൊന്നുമല്ല കേട്ടോ, ഉമ്മാൻ്റെയാ. ഏതായാലും ഞങ്ങൾ തനിച്ചാ പോകുന്നത്. മറ്റുള്ള കസിൻസൊക്കെ നേരത്തെ പോയി. അപ്പോൾ ഉമ്മയാ പറഞ്ഞ് നിങ്ങളെ കൂടി കൂട്ടാന്ന്. അവർ പഴയ ഫ്രണ്ട്സല്ലേ, ഒരുപാട് നാളായിട്ട് കാണുന്നല്ലേ, അവർക്കും ഉണ്ടാവില്ല പറയാൻ ഒരുപാട്. താനിതിന് വേറൊരു അർത്ഥവും കാണണ്ട. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അവനെ നോക്കി. നാളെ ഒരു യാത്ര പോവല്ലേ, അവരാണെങ്കിൽ നല്ല കമ്പനി ആയിരിക്കും. എൻ്റെ ഉമ്മയല്ലേ, മഹാ കത്തിയായിരിക്കും. നമ്മൾ മിക്കവാറും പോസ്റ്റാവും. സോ നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം, നമ്മുടെ ഉമ്മമാരെ പോലെ. അത് കേട്ട് അവൾ സന്തോഷത്തോടെ അവൻ്റെ കയ്യിലേക്ക് കരം ചേർത്തു. ശരിയെന്നാ, രാവിലെ വണ്ടിയായിട്ട് വരാം, ഓക്കെ. അവർ പോയ പാടെ ഐഷ ഉമ്മാനെ നേരെ തിരിഞ്ഞു. എൻ്റെ ഉമ്മച്ചി, ബാപ്പ എങ്ങനെ സമ്മതിച്ചു ഇതിനൊക്കെ? ആ അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചു. എത്ര നാളായിടി ഞങ്ങൾ രണ്ടാളൊന്ന് കൂടിയിട്ട്. ബാപ്പാക്കും അറിയാം പാത്തുവിനെ കുറിച്ച്. കല്യാണം കഴിഞ്ഞ ശേഷം അവിടെ വിവരമൊന്നും ഉണ്ടായിട്ടില്ല. അന്നൊക്കെ ഇന്നത്തെ പോലെ ഫോണും മെസ്സേജും ഒന്നും ഇല്ലല്ലോ. ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ പിന്നെ പതുക്കെ മറവിക്ക് വിട്ടുകൊടുത്തു. ഭർത്താവും മക്കളുമായിട്ട് ഒതുങ്ങിക്കൂടി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എല്ലാവരും ഇപ്പം വീണ്ടും കണ്ടുമുട്ടി. അതുകൊണ്ടായിരിക്കാം ബാപ്പ മറുത്തൊന്നും പറയാത്ത. അവരെയൊക്കെ നിനക്കൊന്ന് അടുത്തറിയാലോന്ന് ബാപ്പ വിചാരിച്ചിട്ടുണ്ടാവും. അവൾ മൂളി കേട്ടു. പിറ്റേന്ന് രാവിലെ തന്നെ അവർ റെഡിയായി. ബാപ്പ നേരത്തെ പോയിരുന്നു. അധികം വൈകാതെ തന്നെ അവർ വന്നു. മോഡിഫൈഡ് താറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സഹീർ ഇറങ്ങി. ഒരു സിമ്പിൾ കോട്ടൺ ചുരിദാറൊക്കെ ഇട്ട് പാത്തു കളറായിട്ടുണ്ട്. റെഡിയല്ലേ? അവൻ ഐഷയെ നോക്കി. ഒരു നിമിഷം അവന്റെ കണ്ണുപോയത് അവളുടെ മഞ്ഞ കമ്മലിലേക്കായിരുന്നു.
എന്തൊരു ഭംഗിയാ പെണ്ണേ.
ഇത് നിന്റെ കാതിലാടുന്ന ഇങ്ങനെ കാണാൻ.
അതും ആലോചിച്ചവൻ തലകുടഞ്ഞു. അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി വണ്ടിയിൽ വെച്ച്. അപ്പോഴേക്കും റസിയ വാതിൽ പൂട്ടി പുറത്തിറങ്ങി. മോളെ, നീ അവൻ്റെ കൂടെ മുന്നിൽ കയറിക്കോ, ഞങ്ങൾ രണ്ടാളും പിന്നിൽ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നിൽ മിണ്ടിയും പറഞ്ഞിരിക്കാലോ. വേണ്ട, അത് വേണ്ട, ഞാൻ ഉമ്മാരോട് ബാക്കിലിരുന്നോളാം. അയ്യോ മോള് മറുത്തൊന്നും പറയണ്ട. ഇടയ്ക്ക് എപ്പോഴോ ഞങ്ങൾക്ക് ഇല്ലാണ്ടായ ഞങ്ങളുടെ ചങ്ങാത്തൊന്ന് പുതുക്കണം. ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. അതും പറഞ്ഞ് കണ്ണി ചിമ്മിക്കൊണ്ട് അവർ ബാക്കിൽ കയറി. അവൻ്റെ ചുണ്ടിൽ ചിരിയൂറി. പിന്നെ അവൾ മറുത്തൊന്നും പറയാതെ മുന്നിൽ കയറി. പുലരാനൊരുങ്ങുന്ന രാവിനെ ഈറനണിയിച്ചുകൊണ്ട് റോഡും മരങ്ങളുമെല്ലാം കോട മൂടിക്കിടക്കുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങി. ഉമ്മമാര് രണ്ടാളും പൊരിഞ്ഞ വർത്തമാനത്തിലാണ്. അവരൊപ്പം ഉമ്മയോ വീട്ടമ്മയോ ഭാര്യയോ അല്ല, പണ്ടെങ്ങോ വേർപിരിഞ്ഞ രണ്ട് സുഹൃത്തുക്കളായിരുന്നു. കൗമാരക്കാരായ രണ്ട് പെൺകുട്ടികളെപ്പോലെ ഭർത്താവിൻ്റെയും മക്കളുടെയും അടുക്കളയുടെയും മതിലുകൾ തകർത്ത് പറന്നു തുടങ്ങിയ രണ്ട് കിളികൾ. ഐഷു, ഡിഗ്രി എന്താ പ്ലാന്? PG ചെയ്യണം. തൻ്റെ ഫേവറേറ്റ് പ്ലേസ് വയനാടാണല്ലേ? അവൻ അവളോടായി ചോദിച്ചു. അത് ഇയാൾക്ക് എങ്ങനെ അറിയാം? അതിനവനൊന്ന് ചിരിച്ചു. അപ്പോഴാണ് അവൻ അന്ന് ഡയറി വായിച്ചിട്ടുള്ള കാര്യം അവൾ ഓർത്ത്. അതിൽ വയനാടിനെ വരച്ചു വെച്ചതാണല്ലോ. അവൾ വിരലടിച്ചു. എന്താടോ വയനാടിനോട് ഇത്രക്കങ്ങ് ഇഷ്ടം? വയനാടിനെ ആരെ ഇഷ്ടപ്പെടാത്തത്? നമ്മൾ മലയാളീസിൻ്റെ ഒട്ടുമിക്ക പേരുടെയും ഫേവറേറ്റ് സ്പോട്ട് വയനാടായിരിക്കും. ശരിക്കും അതല്ലേ നേച്ചർ, ശരിക്കും ഒരു ഹെവൻ. അടിവാരം കഴിഞ്ഞ് ചുരം കയറി തുടങ്ങുമ്പോഴേ മനസ്സിൽ മഞ്ഞ് പെയ്യുന്ന ഫീലല്ലേ. ശരിക്കും നമ്മൾ മലയാളികൾക്ക് നമ്മുടേതെന്ന് പറയാൻ പ്രകൃതിയുടെ അടങ്ങാത്ത ഭംഗി വരച്ചു വെച്ച ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവൾ വാചാലയായി. എല്ലാ സങ്കടങ്ങളും സ്ട്രെസ്സും താഴെ കളഞ്ഞ് ചുരം കയറി മുകളിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരനുഭൂതി. ഇതൊക്കെ എൻ്റെ മാത്രം കൺസെപ്റ്റാ കേട്ടോ. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്. ബാപ്പാക്കിയുടെ ഒരു തോട്ടമുണ്ട്. പക്ഷെ ബാപ്പ എപ്പോഴും ബിസി ആയിരിക്കും. ആ എൻ്റെ മോനെ, ഇവളെ ബാപ്പാൻ്റെ കൂടെയല്ലേ, ദേ പോകും കഴിയും വരും. ഇടയ്ക്കിടെ വരുമെങ്കിലും ഞങ്ങൾ ഇവിടെയൊന്നും കണ്ടിട്ടില്ല. പുറകീന്ന് ഉമ്മയാണ്. ആ അതിൽ ഇവൻ്റെ ഉപ്പയും കണക്കാ. എപ്പോഴും തിരക്ക്. നമ്മളെ കൊണ്ടുപോകാനോ ഒന്നിച്ചിരിക്കാനോ അവർക്ക് എവിടെയാ നേരം? എല്ലാം ബോധ്യപ്പെട്ട് വന്നപ്പോഴേക്കും നല്ല പ്രായമൊക്കെ കഴിഞ്ഞു. ആ നമ്മുടെ മക്കളെങ്കിലും അടിച്ചു പൊളിക്കട്ടെ. നമ്മൾ നല്ല പ്രായത്തിൽ നമുക്കോ കഴിഞ്ഞില്ല. ഫാത്തിമുമ്മയാണ് പറയുന്നത്. പെൺകുട്ടികളായ കുറച്ച് ഭ്രാന്തൊക്കെ വേണം പറന്ന് നടക്കാനും ചിറക് വിടർത്താനൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ റസിയ? പിന്നെ എപ്പോഴോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ഒതുങ്ങിക്കൂടി. പാത്തു നെടുവീർപ്പെട്ടു. നിങ്ങളങ്ങനെ ബാപ്പമാരെ മാത്രം കുറ്റം പറയുന്നു വേണ്ട. ഇത്രയും കാലം നിങ്ങളൊക്കെ പൊന്നുപോലെ നോക്കിയില്ലേ? പിന്നെ കുടുംബം നന്നായി പോറ്റാനും മക്കളെ വളർത്താനുള്ള ഓട്ടപ്പാച്ചിലിൽ സ്വയം ഗൗരവമുഖം അണിയുന്നവരാ മിക്ക ബാപ്പമാരും. അവനാണത് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കേണ്ടത് കുറച്ചൊക്കെ നമ്മൾ തന്നെയാണ്. അതിന് പ്രായമോ സാഹചര്യമോ വിവാഹമോ ഒരു പരിധിവരെ തടസ്സമാവില്ല. സ്നേഹത്തോടെയുള്ള മുന്നോട്ട് പോക്കിൽ എല്ലാം പൂവണിയും, പതിയാണെങ്കിലും. അവൻ ഇടം കണ്ണാലെ അവളെ നോക്കി.
ആണുങ്ങളൊക്കെ പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ പറയും, കെട്ടിക്കഴിഞ്ഞ ഒരു മൊരടൻ സ്വഭാവവും. പാത്തു കലിപ്പിലാണ്. മതി മതി, ഇനി ഇതും പറഞ്ഞ് നിങ്ങൾ ഉമ്മയും മോനും വഴക്കിടണ്ട. റസിയാണ്. കേട്ടോ മോനെ, നിന്റെ ഉമ്മ പണ്ടേ ഇങ്ങനെയായിരുന്നു. എൻ്റെ ഐശാനെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ഇവളെ ഓർമ്മ വരും. അത് കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഏകദേശം 10 മണിയായപ്പോഴേക്ക് അവർ ചുരം കയറാൻ തുടങ്ങി.
അവൾ തല പുറത്തേക്കിട്ടു. കാറ്റിനനുസരിച്ച് പാറിക്കളിക്കുന്ന അവളുടെ തട്ടവും ചാഞ്ചാടുന്ന ആ കമ്മലുകളും അവൻ കൗതുകത്തോടെ നോക്കി നിന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ പാത്തു പറഞ്ഞു, എടാ മോനെ, വണ്ടിയൊന്ന് ഒതുക്ക്, നമുക്കോരോ ചായ കുടിച്ചിട്ട് പോവാം. ഇവിടുന്ന് ഒരു ചായ കുടിച്ചാൽ കിട്ടുന്ന സുഖം വേറൊന്ന് തന്നെയാ. എല്ലാവരും ഇറങ്ങി. അത് കേട്ട് ഐഷ അറിയാതെ അവനെ നോക്കി. എന്നെ നോക്കണ്ട, എൻ്റെ ഉമ്മാക്കും നിന്നെപ്പോലെ ചില ഭ്രാന്തൊക്കെ ഉണ്ട്. വണ്ടി സൈഡാക്കി എല്ലാവരും പുറത്തിറങ്ങി. അവൾ റോഡിൻ്റെ ഒരു സൈഡിലേക്കായി പതുക്കെ നടന്നു. കൈ രണ്ടും പിണച്ചു കെട്ടി ചുരത്തിൻ്റെ താഴോട്ടായി നോക്കി നിന്നു. ഓരോ ഹെയർ പിന്നും കടന്ന് വളഞ്ഞു പുളഞ്ഞ് കയറി വരുന്ന വാഹനങ്ങളെ നോക്കി നിന്നു. ദേ ചായ. അവനാണ്. അവൾ ചിരിയോടെ ചായ വാങ്ങിച്ചു. വാ അങ്ങോട്ടിരിക്കാം. ആവി പറക്കുന്ന ചായ ഊതി കുടിച്ചുകൊണ്ട് ഉമ്മമാര് അവർക്കരികിലേക്ക് വന്നു. എടാ, ഈ ഞങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തുക. പാത്തുവാണ്. അവൻ അവർക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും സന്തോഷം പങ്കിടുന്ന ഒത്തിരി ഒത്തിരി ഫോട്ടോസ്. പിന്നെയും കുറേ നേരം അവിടെ ചെലവഴിച്ച് അവർ യാത്ര തുടർന്നു. ഉമ്മമാർ അവരുടെ ലോകത്താണ്. കലപില കൂട്ടിയുള്ള പാത്തുവിൻ്റെ സംസാരം ഐഷയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. സെയിം വൈബ് അവൾ മനസ്സിലോർത്തു. പിന്നിൽ നിന്ന് ശബ്ദമൊന്നും കേൾക്കാതായപ്പോഴാണ് സംസാരിച്ച് രണ്ടാൾ ഉറങ്ങിപ്പോയെന്ന് മനസ്സിലായത്. ഏകദേശം ഉച്ച കഴിഞ്ഞാണ് അവർ കല്യാണ വീട്ടിലെത്തിയത്. എൻ്റെ കൂട്ടുകാരി മോളെന്ന് പറഞ്ഞ് പാത്തു തന്നെയാണ് എല്ലാവർക്കും അവരെ പരിചയപ്പെടുത്തിയത്. അന്ന് അവിടെ ഹൽദി. ഐഷ പെണ്ണിനെയും കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ടു. അന്നത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. അവൾ കുടുംബക്കാരും ഫ്രണ്ട്സും മാത്രമായി. ഐഷ, നമുക്ക് റൈഡിന് പോയാലോ? നീ ഉണ്ടോ?
ഇപ്പോഴോ? ഈ രാത്രിയിലോ?
ആ, ഇവിടുത്തെ കസിൻസൊക്കെ ഉണ്ട്. നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഉമ്മയോട് ചോദിച്ചിട്ട് വാ, ഞാൻ താഴെ ഉണ്ടാവും. അവൾ ഉമ്മാനോട് കാര്യം പറഞ്ഞു. നീ പോയിട്ട് വാടി. കേട്ടപാടെ പാത്തു പറഞ്ഞു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. നൈറ്റ് ഡ്രൈവിനോട് വല്ലാത്ത ഹരമായിരുന്നു അവൾക്ക്. പക്ഷേ വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള ഒരു കലാപരിപാടികളും കറങ്ങലും നടക്കൂലല്ലോ ഞങ്ങൾ പെൺകുട്ടികൾക്ക്. പലപ്പോഴും അത് നടക്കുന്നത് ഉമ്മച്ചീൻ്റെ വീട്ടിൽ പോകുമ്പോൾ മാമന്മാരുടെ കൂടെയായിരുന്നു. താഴേക്കിറങ്ങുമ്പോൾ അവൾ ഓർത്തു. താഴെ ഒരു ബുള്ളറ്റുമായി അവൻ കാത്തു നിൽപ്പുണ്ട്. കസിൻസും ഫ്രണ്ട്സുമായി കുറച്ച് പേര്. എല്ലാവരും നേരത്തെ പരിചയപ്പെട്ടവർ. ഓരോരുത്തരായി വണ്ടിയെടുത്തു. അവൾ അവൻ്റെ പുറകിലായി കയറി. നോക്കി പോണേ മക്കളെ, പാത്തു വിളിച്ചു പറഞ്ഞു.
അതെ, നമ്മളെങ്ങോട്ടേക്ക് പോകുന്നേ?
പോകും വഴി അവൾ ചോദിച്ചു. ഇവിടെ കുറച്ചപ്പുറത്തായിട്ടൊരു ഹിൽ സ്റ്റേഷനുണ്ട്. അവിടെ പോയ പ്രദേശം മുഴുവൻ കാണാം. വയനാട് വരുമ്പോൾ ഞങ്ങൾ പയ്യന്മാർ മാത്രമേ ഇവിടെ വരാറുണ്ട്. ഇതിപ്പോൾ ഗേൾസൊക്കെ ആയിട്ട് ആദ്യമായിട്ടാ. അവളൊന്ന് മന്ദാസിച്ചു.
രാത്രിയുടെ ആ നിലാവെളിച്ചത്തിൽ അവനോടൊപ്പമുള്ള യാത്രയിൽ ഹൃദയം നിറഞ്ഞ് പുഞ്ചിരിച്ചവൾ കൈകൾ രണ്ടും വിടർത്തി ഇളം കാറ്റിനെ അവളിലേക്ക് ആവാഹിച്ചു. തന്നെ തിരഞ്ഞു വന്ന പ്രണയം തൻ്റെ ഹൃദയത്തിലേക്ക് ഊളിയിട്ടിറങ്ങുന്നത് അന്നേരം അവൾ അറിഞ്ഞു. പാറിപ്പറന്ന മുടിയിഴകൾക്കിടയിലൂടെ ആടിക്കളിക്കുന്ന ആ കമ്മലുകളുടെ തിളക്കം മിററിലൂടെ അവൻ തെളിഞ്ഞു കണ്ടു. അത് അവളെന്ന കുഞ്ഞിക്കിളിയുടെ പറക്കാൻ കൊതിക്കുന്ന രണ്ട് ചിറകുകളായിട്ടാണ് അവന് തോന്നിയത്. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം വണ്ടി സൈഡാക്കി എല്ലാവരും മലകയറാൻ തുടങ്ങി. മുകളിലെത്തിയപ്പോൾ കണ്ടു താഴെ കുഞ്ഞു മിന്നാമിനുങ്ങളെപ്പോലെ നഗര കാഴ്ചകൾ. കണ്ണിന് കുളിരേകുന്ന ആ കാഴ്ച എല്ലാവരും ആവോളം ആസ്വദിച്ചു. ശേഷം എല്ലാവരും വട്ടം കൂടിയിരുന്നു. തീ കൂട്ടി ആ താഴ്വാരത്തിൽ വെളിച്ചം പരത്തി. കുറേ നേരം കളിയും തമാശയുമായി പോയി. ഐഷ, താനൊന്ന് മുകളിലേക്ക് നോക്കിയേ. അവൾ മുകളിലേക്ക് നോക്കി. നക്ഷത്രങ്ങൾ തൻ്റെ തൊട്ടടുത്ത് വെട്ടിത്തിളങ്ങി നിൽക്കുന്ന പോലെ തോന്നി അവൾക്ക്. തൻ്റെ കയ്യെത്തും ദൂരത്തായി മിന്നിത്തിളങ്ങുന്ന താരകങ്ങൾ നോക്കി അവൾ മതിമറന്നു നിന്നു. കുറച്ചു നേരം അവൾ ഒറ്റയ്ക്ക് വിട്ട് അവൻ മറ്റുള്ളവരോടൊപ്പം കൂടി.
പോ, ഇനി ലേറ്റായി വീട്ടിൽ നിന്ന് പണിയിട്ടു, ഒരുത്തൻ പറഞ്ഞു. ഐഷ അവനോടൊപ്പം മലയിറങ്ങി. സൂക്ഷിക്കണേ, കയറിയ പോലല്ല, ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ആ കുഞ്ഞു വെളിച്ചത്തിൽ അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് അവൾ പതിയെ മലയിറങ്ങി. താഴെയെത്തി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തവൻ,
ഐഷ, തനിക്ക് ബൈക്ക് എടുക്കണോ?
എന്ത്? അവൾ വിശ്വാസം വരാത്ത രീതിയിൽ ചോദിച്ചു.
തനിക്ക് ബുള്ളറ്റ് ഓടിക്കണമെന്ന്. തൻ്റെ ഡ്രൈവിംഗ് ക്രൈസൊക്കെ ഞാൻ അറിഞ്ഞു. മാമൻ്റെ വീട്ടിൽ നിന്ന് ബുള്ളറ്റ് ഓടിച്ച നടു റോട്ടിൽ കൊണ്ടിട്ടും മാമന് പണിയാക്കിയതൊക്കെ അന്ന് ഉമ്മ പറഞ്ഞിരുന്നു. അവൾ ചമ്മലോടെ മുഖം തിരിച്ചു. ഇന്നാക്കി ഒന്ന് എടുത്തു നോക്കിയേ, ഇന്നേരാകുമ്പോൾ തിരക്കും കുറവായിരിക്കും. അവൻ ഹെൽമെറ്റ് നീട്ടി. അവൾ തുള്ളിച്ചാടിക്കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിക്കൊണ്ട് വണ്ടിയെടുത്തു. അവൻ ചിരിച്ചുകൊണ്ട് ബാക്കിൽ കയറി. പതുക്കെ പോയാൽ മതി.
അവൾ നിറചിരിയോടെ മൂളി. ഇത്രയും നേരമില്ലാത്തൊരു തെളിച്ചവും സന്തോഷവും അവൻ അവളുടെ മുഖത്ത് വ്യക്തമായി കണ്ടു അന്നേരം. ബുള്ളറ്റ് കിട്ടിയപ്പോൾ അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. അന്ന് മാമൻ്റെ വണ്ടി നടു റോഡിൽ വീണ് പ്രശ്നമായതും ബാപ്പാൻ്റെ വായിന്ന് കണക്കിന് കിട്ടിയതും അവൾ ഓർത്തു. ഇതിപ്പോൾ പ്രതീക്ഷിക്കാതെ അവൾക്കതിയായ സന്തോഷം തോന്നി. വീടെത്തിയതുപോലെ അവൾ അറിഞ്ഞില്ല. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ അവൾ സന്തോഷത്തോടെ അവനെ നോക്കി. Thanks, ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങൾ സമ്മാനിച്ചേന്.
അവൻ ചിരിച്ചുകൊണ്ട് കണ്ണിച്ചിമ്മി കാണിച്ചു. പിറ്റേന്ന് 2 ദിവസം മുഴുവൻ ആഘോഷങ്ങളുമായി ഫുൾ ബിസിയായിരുന്നു. എല്ലാവരും മൈലാഞ്ചി നിക്കാവും കല്യാണമൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച്. ആഘോഷങ്ങളെ കഴിഞ്ഞ് അവരിന്ന് മടങ്ങുകയാണ്. അവൾക്കിപ്പോൾ കുറേ കമ്പനിയൊക്കെ കിട്ടിയിട്ടുണ്ട്. We will meet again എന്ന് പറഞ്ഞ് എല്ലാവരും അവളെ യാത്രയാക്കി. ഇറങ്ങാൻ നേരം അവൻ്റെ മാമി അവളോടായി പറഞ്ഞു,
മോളെ, നിന്നെ ഞങ്ങളെ സഹീർ മോന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണിലുടക്കുന്ന ഒരാളെ കാണുമ്പോഴേ ഞാൻ കെട്ടൂന്ന് പറഞ്ഞ് നടന്നവനാ.
പിന്നെ പിന്നെയാ ഒരു കമ്മൽക്കാരി പെൺകുട്ടി അവൻ്റെ കണ്ണിലുടക്കിയിട്ട് കുറച്ചായിന്ന് ഞങ്ങൾ അറിഞ്ഞത്. അവൻ നല്ല പയ്യനാ. അവൻ മാത്രമല്ല, ഞങ്ങളുടെ പാത്തു. അവരൊക്കെ നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് അവിടുത്തെ മോളായിട്ട്. മോളൊരു അഭിപ്രായം പറയാൻ വൈകരുത് കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്കൊക്കെ അങ്ങോട്ട് വരാൻ, അടുത്ത കല്യാണം കൂടാൻ.
അത് കേട്ട് ഐഷ പുഞ്ചിരിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ചുരമിറങ്ങി. ഉമ്മമാർ രണ്ടാളും ഹാപ്പിയാണ്, അതവരുടെ മുഖം കണ്ടാൽ അറിയാം. ഏകദേശം രാത്രിയായപ്പോഴേക്കും വീടണഞ്ഞു. ഐഷയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ റസിയയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പാത്തുവിൻ്റെ ഒരാളുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ യാത്ര പോയത്. അവൾക്ക് അവനൊന്നറിയാനും മനസ്സിലാക്കാനും കുറച്ച് സമയം, അതിനും കൂടിയായിരുന്നു ഈ യാത്ര. കാരണം പാത്തുവിന് അവനും അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവളെ. റൂമിലെത്തി ഫ്രഷായി ഇറങ്ങി അവളുടെ മനസ്സിൽ നിറയെ അവൻ്റെ മുഖമായിരുന്നു. അവൾ ഡയറി തുറന്ന് എഴുതാനിരുന്നു.
പരിചയപ്പെടാനും അടുത്തറിയാനും ഇനി ഒരുപാടുണ്ട്. എന്നാലും കഴിഞ്ഞ കുറേ നിമിഷങ്ങളായി നീ എന്നിൽ കുടിയേറിയിരിക്കുന്നു. നമുക്ക് നല്ല കൂട്ടുകാരാവണം, നമ്മുടെ ഉമ്മമാരെ പോലെ. എൻ്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും നീ ചിറക് തരുമ്പോൾ എൻ്റെ പ്രണയം നിന്നെ പരിചരിച്ചോളാം. നിന്നോട് കൊക്കുരുമി എനിക്ക് പറക്കണം. പടച്ചോൻ്റെ ഈ ദുനിയാവിലെ സകല ചിത്രപ്പണികളും നിന്റെ തോളിലേറി എനിക്ക് കാണണം. വാനോളമലയാൻ നമുക്ക് പ്രണയത്തെ നുകരുന്ന ശലഭങ്ങളായി ഇനി നിനക്കായി ഞാൻ 1000 പ്രണയക്കമ്മലണിഞ്ഞോളാം.